കൂട്ടം എന്ന SMCയുടെ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതൊരു സക്സസ്ഫുൾ എൻഡവറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. വായന എല്ലാവർക്കും അറിയാം, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അക്ഷരസ്നേഹികളോട് ഞാൻ പറയേണ്ട കാര്യമില്ല എന്താണ് ഇമ്പോർട്ടൻസ് ഓഫ് റീഡിങ് എന്ന്. അറിവും ആനന്ദവും അറിയിപ്പുകളും എല്ലാം തരുന്ന, സൗഹൃദവും എല്ലാം തരുന്നതാണ് വായന. ലോകത്തിലേക്കുള്ളൊരു വാതിലാണ്, വിൻഡോ ടു the വേൾഡാണ് വായന എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിന് നിറം പകരുന്നതാണ് വായന. വായനയിലൂടെ നമ്മൾ പ്രായോഗികതയും കാഴ്ചപ്പാട്, പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുകയും ക്രിയാത്മകതയൊക്കെ വളരുന്നത് വായനയിലൂടെയാണ്. ഇന്നത്തെ സാഹിത്യം, കഥകളും നോവലുകളും ഒക്കെ ഓരോരുത്തരായി കടന്നുപോയ വഴികളാണ് നമ്മളോട് പറയുന്നത്. ഇപ്പോൾ ക്ലാസിക്കൽ സ്റ്റോറീസ് നമ്മളെടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം അതിൽ ഓരോന്നിനും ഓരോ ട്രാജിക് ഫ്ലോ കാണും. ഓരോ മെയിൻ കഥാപാത്രങ്ങളിലും ഒരു ട്രാജിക് ഫ്ലോ, അവരുടെ ഒരു ചെറിയ പോരായ്മ കാണും. ആ പോരായ്മയിൽ അവർ വരുത്തുന്ന വീഴ്ച നമുക്കൊരു പാഠം തരുവാണ്. മാക്ബത്തിൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദമ്യമായ അധികാരത്തോടുള്ള ദാഹമാണ്. അതിലൂടെ പുള്ളിക്ക് വീഴ്ച വരുകയാണ്. പുള്ളി ഒത്തിരി തെറ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുപോലെ ഒഥല്ലോ ജലസിയാണ്, അസൂയ എന്ന് പറയുന്നൊരു ട്രാജിക് ഫ്ലോയാണ് അദ്ദേഹത്തിന്റെ വീഴ്ചയ്ക്ക് കാരണം. Santiago, The Old Man and Sea വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മെറ്റീരിയലിസ്റ്റിക് വേൾഡിന്റെ ഒരു കാഴ്ചപ്പാടാണ്. എത്രമാത്രം നമ്മൾ സമ്പത്ത് കൂട്ടിയാലും അവസാനം ഒരു സ്കെൽറ്റൻ മാത്രമേ ആയി അവസാനിക്കൂ. നമ്മളൊന്നും പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകുന്നില്ല, എല്ലാം ആപേക്ഷികമാണെന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ ഈ സാഹിത്യം, വിശ്വസാഹിത്യം, ക്ലാസിക്കൽ സ്റ്റോറീസ് നമുക്ക് പറഞ്ഞു തരുന്ന പാഠങ്ങളാണ്. അതുകൊണ്ടാണ് വായന ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. 10 ഗുണങ്ങൾ ഞാൻ വായനയെക്കുറിച്ചുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് ഭാഷാ പ്രാവീണ്യമാണ്. ഭാഷ നമുക്ക് വെറുതെ ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ, അമേരിക്കയിലെ സ്ട്രീറ്റിലെ ഒരു അന്ധനായ ബെഗർ, ഭിക്ഷക്കാരൻ ഭിക്ഷയാചിക്കുകയാണ്. അദ്ദേഹം കാർഡിൽ എഴുതി വെച്ചു, "I am blind, please help." ആരും മൈൻഡ് ചെയ്യാതെ കടന്നു പോകുന്നു. അപ്പൊ ഒരു കോളേജിലേക്ക് പോകുന്ന ഒരു പെൺകുട്ടി ഇത് കണ്ടിട്ട് അദ്ദേഹത്തിനോട് സിമ്പതി തോന്നിട്ട് അടുത്തേന്ന് ചോദിച്ചു, "Can I change this writing a little?" അദ്ദേഹം സമ്മതിച്ചു. അവളെന്തോ എഴുതി ബോർഡ് മാറ്റി വെച്ചു. എന്നിട്ട് അവൾ കോളേജിലേക്ക് പോയി. തിരിച്ചു വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ക്യാപ്പ് നിറച്ച് പണമാണ്. അപ്പൊ ഭിക്ഷക്കാരൻ വളരെ ഹാപ്പിയായി. അപ്പൊ അവളെ അപ്രോച്ച് ചെയ്തിട്ട് ചോദിച്ചു, നീ ഇപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, "What you write? നീ എന്താണ് ഇവിടെ എഴുതി വെച്ചിട്ട് പോയത്? ആൾക്കാരെല്ലാം എനിക്ക് പൈസ തരുന്നല്ലോ" എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ ഇത്ര എഴുതിയുള്ളൂ, "The world is beautiful, but I have no eyes to enjoy like you."
ഈ ലോകം സുന്ദരമാണ്, പക്ഷെ നിങ്ങളെപ്പോലെ എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല, അത്രേ അവൾ എഴുതിയുള്ളൂ. അത് എമ്പതി വളർത്തി ബാക്കിയുള്ളവർ. വെറുതെ ഞാൻ അന്ധനാണെന്ന് എഴുതിയപ്പോഴത്തേക്ക് സിമ്പതി പോലും വളരാത്തിടത്ത് ആ വേർഡിങ് മാറ്റിയപ്പോൾ അത് സിമ്പതി എമ്പതിയായിട്ട് മാറി, എമ്പതി പണമായിട്ട് അവനിലേക്ക് എത്തുകയാണ്. അതാണ് ഭാഷയുടെ പവർ എന്ന് പറയുന്നത്. അതുപോലെ ആത്മവിശ്വാസം, വായനയിലൂടെയാണ് ആത്മവിശ്വാസം വളരുന്നത്. നമുക്കറിയാം ശശി തരൂരിനെ പോലെ ഉള്ള ആൾക്കാർ എന്ത് കോൺഫിഡൻസോടെയാണ് സംസാരിക്കുന്നത്. അറിവിന്റെ കൂമ്പാരമാണ് അദ്ദേഹം. അതുകൊണ്ടാണ് ആ കോൺഫിഡൻസ്, ആത്മവിശ്വാസം വായനയിലൂടെ നേടിയെടുത്ത ആത്മവിശ്വാസമാണ്. പിന്നെ ശ്രദ്ധ, പിന്നെ നല്ല ഉറക്കം കിട്ടാനും വായന, പുസ്തകം എടുത്താൽ അന്നേരം ഉറക്കം വരും. പിന്നെ സ്ട്രെസ് ഫ്രീ ആക്കാൻ ഒരു ഹോബി പോലെ തന്നെ വായനയും നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ബുദ്ധി വികാസത്തിന് എമ്പതി, സിമ്പതി, എമ്പതി. എമ്പതി നമ്മളെ തന്നെ മറ്റുള്ളവരുടെ സ്ഥാനത്ത് കാണുന്നതാണ്. മലയാള ഇംഗ്ലീഷ് സാഹിത്യം, സാഹിത്യ വായനയുള്ളവരിൽ എമ്പതി കൂടുതലായിരിക്കും. എമ്പതി വളരാനും അതുപോലെ ക്രിയേറ്റിവിറ്റി, അനലിറ്റിക്കൽ തിങ്കിങ്, ഇങ്ങനെ 10 ഗുണങ്ങളാണ് വായനയെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ളത്. ഇനി ഞാനെൻ്റെ പുസ്തക പരിചയത്തിലേക്ക് കടക്കുകയാണ്. OBLOMOV കേട്ടിട്ടുണ്ടാവുമെന്ന് അറിയത്തില്ല. OBLOMOV എന്ന് പറയുന്നത് ഞാൻ 30 വർഷം മുമ്പ് വായിച്ചൊരു പുസ്തകമാണ്. അതിലൊരു സിനിമാറ്റിക് കണ്ടന്റ് ഉള്ള പോലെ എനിക്ക് തോന്നി. ഞാൻ ആ പുസ്തകം ശ്രീകാന്ത് മുരളിക്ക് കൊടുത്തിരുന്നു. അദ്ദേഹം പ്രിയദർശന്റെ അസിസ്റ്റന്റാണ്. ഇപ്പം എല്ലാ സിനിമയിലും തന്നെ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ സിനിമ ആക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് എടുത്തിട്ടില്ല ഇതുവരെ. അപ്പൊ ഞാൻ ഈയിടെ ആ പുസ്തകം ഞാനത് മേടിച്ച്, രണ്ടാമത് മേടിച്ച്, അത് പുള്ളി കൊണ്ടുപോയിട്ട് തിരിച്ചു തന്നില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും മേടിച്ച് എൻ്റെ കയ്യിലിരുന്നത്. ഇപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു, why can't I write a screenplay of OBLOMOV. അപ്പൊ അത് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബോബി സാറിനെ വിളിക്കുന്നത്. ഇങ്ങനെ ബുധനാഴ്ച, യെസ്റ്റർഡേ ആണ് പറയുന്നത് ഇങ്ങനെയാണെന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒബ്ലമോവിനെ കുറിച്ച് പറയാം. ഒബ്ലമോവിസം എന്ന് പറയുന്ന ടേം ഇംഗ്ലീഷിൽ വന്നത് തന്നെ ഈ കഥാപാത്രത്തിൽ നിന്നാണ്. റഷ്യൻ സാഹിത്യകാരനായ ഇവാൻ ഗോൺചറോവ് എന്ന സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് കൃതിയാണ് ഈ OBLOMOV. സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ടോൾസ്റ്റോയുടെയും ദസ്തോവ്സ്കിയുടെയൊക്കെ സമകാലീനായിരുന്നു. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് കൃതിയാണ് OBLOMOV. OBLOMOV എന്ന് പറഞ്ഞാൽ മെയിൻ ക്യാരക്ടറിന്റെ പേരാണ്. സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭയങ്കര മടിയനാണ്. ബെഡിൽ പോയി കിടന്നു കഴിഞ്ഞാൽ എഴുന്നേക്കാൻ മടിയാണ്. ഭക്ഷണം കൊണ്ട് ടേബിളിൽ വെച്ച് അത് കഴിക്കാൻ മടിയാണ്. വേലക്കാർ വന്ന് സെർവ് ചെയ്ത് കൊടുക്കണം, കോരി കൊടുക്കണം, അത്രമാത്രം മടിയാണ്.
സോക്സൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ട് കിടക്കാൻ പറഞ്ഞാൽ അത്ര ഒന്നും പറ്റത്തില്ല. അത്ര മടി പിടിച്ച ഒരു ക്യാരക്ടറാണ് OBLOMOV എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ എനിക്ക് താല്പര്യം വന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരിലും ഒരു OBLOMOV content ഉണ്ട്. അത് ഇച്ചിരി എക്സാജറേറ്റ് ചെയ്ത് നോവലിൽ കൊടുത്തിരിക്കുന്നതെന്ന് മാത്രം. നമ്മളിൽ എല്ലാവരും അലസതയുണ്ട്, ഇല്ലേ? നമുക്ക് എപ്പോഴും ഒന്നും ചെയ്യാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ക്യാരക്ടർ ഡീപ് എക്സിസ്റ്റൻഷ്യൽ ഇനേർഷ്യ എന്ന് പറയും. ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ ആലസ്യം. അദ്ദേഹത്തിന്റെ പ്രശ്നം അതാണ്. അതുപോലെ പ്രൊഫൗണ്ട് ലേസിനെസ് ആണ്, ഭയങ്കരമായിട്ടുള്ള ലേസിനെസ്, എല്ലാം നാളത്തേക്കാക്കി മാറ്റി വയ്ക്കുന്നു, ഡിസിഷൻ എടുക്കാനുള്ള കഴിവില്ലായ്മ, അതൊക്കെയാണ്. പക്ഷെ അദ്ദേഹം വളരെ ധനാഢ്യനായ ഒരാളായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് 300 ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ നിന്നുള്ള വരുമാനം ഉണ്ടായിരുന്നു. അലസനാണെങ്കിലും ആർഭാടമായിട്ട് ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. രണ്ട് വേലക്കാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം ജീവിക്കുമ്പോൾ ഇദ്ദേഹത്തിന് രണ്ട് സുഹൃത്തുക്കളാണുള്ളത്. ഒരാളുടെ പേര് തരന്തിയോ. എങ്ങനെ സുഹൃത്തുക്കളായിരിക്കരുത് എന്ന് കാണിച്ചു തരുന്നൊരു കഥാപാത്രമാണ് തരന്തിയോ. പുള്ളി എന്നും ഉച്ചയാകുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിന്റെ OBLOMOവിന്റെ വീട്ടിലെത്തും, ഭക്ഷണം കഴിക്കും, ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടി മാത്രം വരുന്നതാണ്. മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുക, പൈസ എക്സ്പ്ലോയിറ്റ് ചെയ്ത് മേടിക്കുക എന്നുള്ളതാണ് തരന്തിയോന്റെ രീതി. അതുപോലെ പക്ഷെ സ്റ്റോൾസ് എന്ന് പറയുന്ന ഒരു ഉത്തമ സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ആക്റ്റീവ് ആക്കി നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച് വർക്ക് ചെയ്തയാളാണ്. അങ്ങനെ രണ്ട് ടൈപ്പ് സുഹൃത്തുക്കൾ. നമ്മൾ പലപ്പോഴും സൗഹൃദം കൊണ്ട് അല്ലെങ്കിൽ സന്മനസ്കത കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ മനസ്സിലാക്കുന്നതിൽ തെറ്റുവരുത്താറുണ്ട്. ആ തെറ്റ് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ഈ നോവലിലൂടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുക്കുകയാണ് തരന്തിയോ അദ്ദേഹത്തെ വേറെ ഇവാൻ എന്ന് പറയുന്ന വേറൊരു സുഹൃത്തിനെ കൂടി. പക്ഷെ എന്നാലും രക്ഷയ്ക്കായിട്ട് സ്റ്റോൾസ് വരുന്നു. അദ്ദേഹത്തിന്റെ എസ്റ്റേറ്റിലെ വരുമാനം കുറയുമ്പോഴത്തേക്കും സ്റ്റോൾസ് അതൊക്കെ ഏറ്റെടുത്ത് അത് പ്രോപ്പറാക്കി കൊടുക്കുന്നു. ഇദ്ദേഹത്തിനെ സ്റ്റോൾസ് വീണ്ടും ഒരു പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹത്തെ മീറ്റ് ചെയ്യിക്കുക. ഓൾഗ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. കാരണം പ്രേമത്തിലൂടെയെങ്കിലും ഇവൻ നോർമലായി വരും എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അവൾക്ക് പോലെ ഇവനെ രക്ഷിക്കാനാവാതെ അവളും അടുത്ത് ഇവനെ പിരിഞ്ഞു പോവുകയാണ്. കാരണം ഇവൻ മീറ്റ് ചെയ്യാൻ വിളിക്കുമ്പോഴത്തേക്കും റെഡിയല്ല പോകാൻ. കാരണം കട്ടിലേ മേയ്ക്കാൻ മടിയാണ്, റൂമിട്ട് പോകാൻ മടിയാണ്, കുളിച്ച് റെഡിയായി പോകണം, അതിന് പോലും മടിയാണ് അവന്. അപ്പം മടുത്തിട്ട് ഇവനെ ഇട്ടിട്ട് പോവാണ് അവൾ. അവസാനം ഇവനോട് താമസിച്ചിരുന്ന സെന്റ് പീറ്റേഴ്സ്ബർഗിൽ താമസിച്ചിരുന്ന സ്ഥല കെട്ടിടം ഒഴിയാൻ പറയുന്നു. അവൻ പോയി വേറെ ഈ തരന്തിയോവാണ് റൂം അറേഞ്ച് ചെയ്യുന്നത്, ഭയങ്കര വാടകയ്ക്ക്. കാരണം അവൻ അതിന്റെ കമ്മീഷൻ കിട്ടുന്നുണ്ട്.
അവൻ റൂം അറേഞ്ച് ചെയ്ത് അവന് എടുത്ത റൂം അവിടെ ഒരു വിധവയുടെ വീടായിരുന്നു. അതിലൊരു മുറിയാണ് എടുത്തത്. ആ വിധവയുമായിട്ട്, വിധവ ഇവനെ ടേക്ക് കെയർ ചെയ്യുന്നു. അവന് അങ്ങനെ അവർ കല്യാണം കഴിക്കുന്നു. അവരിലൊരു കുട്ടിയൊക്കെ ഉണ്ടാകും. പക്ഷെ അവള് റോയൽ ബ്ലഡ് അല്ലാത്തതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഒരു ഫീലിംഗ് ആണ്, I am not in not a royal blood എന്നുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ OBLOMOV ഇങ്ങനെ അനങ്ങാതെയുള്ള സെഡന്ററി ജീവിതം കൊണ്ട് പെട്ടെന്ന് തന്നെ മരിച്ചു പോകും. Young age, before 40 he dies. ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ സുഹൃത്തായ സ്റ്റോൾസ് ഏറ്റെടുത്ത് അവന്റെ ഈ എസ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകാണ്. അവിടെ അന്നേരത്തേക്കും എസ്റ്റേറ്റൊക്കെ വളരെ വികാസം പ്രാപിച്ച് അവിടെ കോട്ടേജൊക്കെ ഉണ്ടാക്കി ഈ മകനെയും കൊണ്ട് സ്റ്റോൾസ് അങ്ങോട്ട് പോകുന്നു. അപ്പൊ അതാണ് ഈ കഥ, അല്ലാതെ മെയിൻ കഥ എന്ന് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് the relevance today of this novel എന്നുള്ളതാണ്. എങ്ങനെയാണ് OBLOMOV ഒബ്ലമോവായത്, ഒബ്ലമോവിസം അവനിൽ വളർന്നതെന്നുള്ളത് ഓവർ പാമ്പറിങ് ഉണ്ട്. അവന്റെ മാതാപിതാക്കൾ അവനെ ഓവർ പാമ്പറിങ് ചെയ്തു. ചെറുപ്പത്തിൽ അവനെ ഒന്നും ചെയ്യാൻ അനുവദിക്കത്തില്ല. എല്ലാം വേലക്കാരാണ് ചെയ്യുന്നത്. സോക്സ് മാറുന്നതും ഭക്ഷണം കഴിക്കും, ഈവൻ വാരി കൊടുത്ത് കഴിപ്പിക്കുകയാണ്. അപ്പൊ അത്രയും ഓവർ പാമ്പറിങ് ചെയ്തുകൊണ്ടാണ് അവൻ ഒബ്ലമോവായിട്ട് മാറിയത്, ഒബ്ലമോസിലേക്ക് മാറുന്നത്, ലേസിനെസ്സിലേക്ക് മാറുന്നത്. അപ്പൊ എങ്ങനെ കുട്ടികളെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം, ചെയ്യരുത് എന്ന് കൂടി പഠിപ്പിക്കുന്നതാണ് OBLOMOV എന്ന നോവൽ. അതുപോലെ ലൈഫ് വർക്ക് ബാലൻസ്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ വർക്കഹോളിക്കാണ്. ജോലിയിൽ ഇങ്ങനെ നമ്മൾ ഒത്തിരി മുഴുകിയിരിക്കുകയാണ്, പലപ്പോഴും ജീവിക്കാൻ മറന്നു പോകുന്നു. അപ്പൊ അത് ജീവിതം സെഡന്ററി ആയിട്ടുള്ള കുറച്ച് നമ്മൾ ജീവിതം ആസ്വദിക്കണം എന്നുകൂടി കാണിച്ചു തരുന്നതാണ് ഒബ്ലമോവിന്റെ story. Work life balance, work life balance ചെയ്ത് പോയാലേ ജീവിതം ആസ്വാദ്യകരമാകുള്ളൂ എന്നുകൂടി കാണിക്കുന്നതാണ്. പിന്നെയുള്ളത് ഇന്നർ കോൺഫ്ലിക്റ്റ് ആണ്. എല്ലാവരിലും OBLOMOV ഉണ്ട്. ഒബ്ലമോവിന്റെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മളെ എന്താക്കി മാറ്റുന്നതെന്ന് കാണിക്കുന്നതാണ്. അപ്പൊ ഒബ്ലമോവിന് പണമുണ്ടായിരുന്നു, ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, സുഹൃത്ത്, നല്ല സുഹൃത്തുണ്ടായിരുന്നു, വേലക്കാരുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും the situation, how attitude changes a person. അവൻ ഉണ്ടാകാൻ ആഗ്രഹമില്ലാതെ ഉള്ള ആറ്റിറ്റ്യൂഡാണ് അവനെ ഒബ്ലമോവാക്കി മാറ്റുന്നത്. അപ്പൊ അത് കോൺഫ്ലിക്ട് ആണ്, inner conflict, attitude of a person, how it changes a man എന്നുള്ളതാണ്. പിന്നെ നാളെയാക്കൽ, പ്രോക്രാസ്റ്റിനേഷൻ. നമ്മൾ നാളെയാക്കുമ്പോഴത്തേക്കും ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇവന്റെ ജീവിതത്തിലാണെങ്കിൽ പ്രേമനഷ്ടം, സമ്പാദ്യ നഷ്ടം, വളർച്ചാ നഷ്ടം. അവന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഗവൺമെന്റ് ജോലിയൊക്കെ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് റിസൈൻ ചെയ്തിട്ടാണ് ഈ അലസമായ ജീവിതത്തിലേക്ക് വരുന്നത്.
സോ ഇതൊക്കെയാണ് ഈ OBLOMOV എന്നുള്ള കൃതിയെ എന്നെ ആകർഷിച്ചത്. നമ്മുടെ റിലവൻസ് ഇന്നത്തെ കാലത്തും എല്ലാവരിലും ഒരു OBLOMOV ഉള്ളതുകൊണ്ട് ആ ഒബ്ലമോനെ നമ്മൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതവും സക്സസ്ഫുൾ ആകാതെ, സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും സക്സസ്ഫുൾ ആകാതെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് നോവൽ OBLOMOV എന്ന് പറയുന്ന നോവൽ എന്നെ ആകർഷിച്ചത്. Okay, thank you.